അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വാട്ടർ മെട്രോ കാണാൻ എത്തിയിട്ടാ. ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. പക്ഷെ ഇതിനൊരു ടൈമിങ്ങും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഇതിലൊരു നാലല്ലേ?
ആ
സമയം എത്ര മണിക്ക്? മൂന്ന് മണിക്കല്ലേ?
ഡീറ്റെയിലാണ് സമയം ഇതിൻ്റെ കയറണതൊക്കെ.
മൂന്ന് മണിക്കാ. മൂന്നേ ഇരുപതിനാ? മൂന്ന് മണി.
മൂന്ന് മണി. അപ്പം നമ്മൾ കയറണത് മൂന്ന് മണി.
ടിക്കറ്റ് ടിക്കറ്റ്
ഇതിൻ്റെ ഉൾവശട്ടാ. നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട അവിടെ നിന്നാണ്. ഫുൾ സെക്യൂരിറ്റിയാണ് കണ്ടില്ലേ, ഉള്ളിലേക്ക് കയറണേ കണ്ടില്ലേ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കേണ്ടത് കേട്ടോ. ടിക്കറ്റ് കൊണ്ടുവരണ നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ.
കൊടുത്തിട്ടുണ്ടോ? ഇതെല്ലാം
ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ഗൈസ്, നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ,
ഞങ്ങളെയും കൂടി
അതുപോലെ എൻട്രൻസിന് കടന്നിട്ടോ. അത്യാവശ്യം പേരുടെ കയ്യിൽ കയറാനുള്ള തന്നെയാണ്. ഇത് അതിന് റിട്ടേൺ പോണ ആൾക്കാരാണ് കണ്ടോ. ഇത് കണ്ടോ,
ഇത് മറ്റേ ക്ലാസ്സടാ.
അതെ, ഇത് അവിടെ കണ്ടില്ലേ സൈഡായിട്ട് ഇവര് നല്ല വ്യൂ പോയിന്റ് ആണ് അവിടെ കാണാൻ തന്നെ. സ്പീഡ് സ്പീഡ് ബോട്ട് നേവിയുടെ നേവിക്കാരുടെ വണ്ടി.
നേവിയുടെ എല്ലാം
അല്ലാണ്ട് അത്യാവശ്യം ആൾക്കാർ കയറുന്നുണ്ടല്ലേ. ആ ഇപ്പൊ കഴിഞ്ഞ വന്ന ആൾക്കാരാണ് കണ്ടില്ലേ. നമ്മൾ ഓരോ സമയമുണ്ട് കയറണേനൊക്കെ കേട്ടോ. ഇത് അപ്പൊ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലത്തെ ആൾക്കാർ കംപ്ലീറ്റ് ഇറങ്ങി കേട്ടോ. അപ്പൊ നമ്മള് നിൽക്കേണ്ടി വരും.
ഏത് കുട്ടി?
നമുക്ക് കേറട്ടോ. ആ കണ്ടൊക്കെ കേറണ്ടില്ലേ, എന്താ അടിപൊളി കിടിലൻ ലുക്ക് തന്നെ കാണാൻ പോകുന്നില്ല. കണ്ടോ സിക്സ് കണ്ടിട്ടോ അങ്ങനെ ചുറ്റിലും കാഴ്ചകളൊക്കെ കണ്ടില്ലേ, അടിപൊളി കേട്ടോ. പുള്ളി വൈബ് തന്നെ കേട്ടോ. ഇവിടെ ഒക്കെ എ സി ഒക്കെ കേട്ടോ ഉള്ളില് ഫുള്ള് എ സി ആണ് കേട്ടോ. സീറ്റിങ് കണ്ടിട്ടോ, അതാ കണ്ടിട്ട് സീറ്റിങ്. നമുക്ക് സീറ്റൊന്നും ഇല്ല, ഇവിടെ നിൽക്കണ്ടായിരുന്നു തോന്നുന്നുണ്ട് ഇവിടെ അല്ലേ?
നിൽക്കണല്ലേ.
നിൽക്കാൻ നല്ലത്. ഇതെന്താ കണ്ട ഡീറ്റെയിലൊക്കെ കൊടുക്കണ്ട കേട്ടോ. ഇവിടെ പുറത്ത് നിൽക്കാൻ പറ്റണോ? അത്യാവശ്യം നല്ല ആൾക്കാരെ കണ്ട് കണ്ടില്ലേ. നേവിയുടെ കപ്പലോടെ പോണത് സൈഡിൽ നിന്നാണെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ അതില്, കണ്ടില്ലേ. ഓ ഡോറ് ക്ലോസ് ആയി. അത്യാവശ്യം നല്ല സീറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളില്. ഡോറ് ക്ലോസ് ചെയ്തു, ഡോറ് ക്ലോസ് ചെയ്തു.
മുങ്ങിക്കപ്പലാണല്ലേ? ചെന്നൈയിൽ പോയാൽ കാണാൻ പറ്റും മുങ്ങിക്കപ്പൽ പുള്ളി.
പക്ഷെ മറ്റേ എയിം കേട്ടോ, ഇതിലൊരു എയിമില്ലേ, ഇതിന്റെ പുറത്തൊക്കെ നിക്കാ. ഈ സൈഡിൽ നല്ല കണ്ടില്ലേ.
ഇപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ബാക്ക് വശത്തുള്ള കാഴ്ചകളാട്ടോ കണ്ടില്ലേ. അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം കറങ്ങി അടിച്ച് എത്തിട്ടോ. കണ്ടില്ലേ ആൾക്കാർ പോണ, ഇറങ്ങി തുടങ്ങിയ ആൾക്കാരൊക്കെ. നല്ല അടിപൊളി സീറ്റൊക്കെ അടിപൊളിയായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ. ഏ കുറച്ചേരം ഇരുന്നോ. ഇതാണ് അതിൻ്റെ മെയിൻ ഉൾവശം കേട്ടോ കണ്ടില്ലേ. ഇവിടെ കുറേ ഉണ്ട്, അത്യാവശ്യം ഉണ്ട് കണ്ടില്ലേ, വേറെ കുറേ ഐറ്റംസ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് കടന്നു കേട്ടോ കണ്ടില്ലേ. ഓരോ കണ്ടില്ല, അവിടെ അതിനെ കയറാൻ പറ്റും. കുറേ ഇതുണ്ട് അല്ലേ, അപ്പർ സൈഡ് ഇപ്പർ സൈഡ് കണ്ടില്ലേ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടാ. അപ്പൊ ഗൈസ് നമ്മളിവിടുന്ന് ഇറങ്ങിട്ടാ. അന്നൊക്കെ ഇതിന്റെ വർക്ക് നടക്കാറുന്ന്. ഉം.